Hello, it's me yours Ami. Once again എനിക്ക് ചില തുറന്നു പറച്ചിലുകൾ നിങ്ങളോട് നേരിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ നിലപാടുകളോ അഭിപ്രായങ്ങളോ ശക്തമായി പൊതുമാധ്യമങ്ങൾക്ക് മുമ്പാകെ, സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന് പറയുമ്പോൾ അതിന് ആദ്യം തന്നെ വരുന്ന കമന്റ് എന്തായിരിക്കും അറിയോ? നീ അതിലും ഇതിലൊക്കെ പിടിച്ചു തൂങ്ങിക്കയറുന്നത് നിനക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ലേ, നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഇതിന് വേണ്ടിയിട്ടല്ല നീ ഇതുപോലെയുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചു വരുന്ന ഉണ്ണാക്കന്മാരോട് ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ ഇത് കാണണ്ട. നിങ്ങളെ അലോസരപ്പെടുത്തുന്ന വാക്കുകളോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള എന്റെ നിലപാടുകളാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ ഇത് സ്ക്രോൾ ചെയ്ത് വിടുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് എന്നെ ഒഴിവാക്കുക. അത് മാത്രമാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ്. വളരെ അഭിമാനത്തോടെ തന്നെ ഇതിന്റെ കൂടെ എനിക്കൊരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഞാൻ എന്റെ റെറ്റിന പബ്ലിക്കേഷൻസിന്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് എന്റെ ഉമ്മയോട് ചേർന്ന് പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ മറ്റൊന്നുമല്ല, സധൈര്യം ജീവിതത്തെ നേരിട്ട് ധീരതയോടെ സമീപിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനവും സപ്പോർട്ടും നൽകിയത് എന്റെ ഉമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില സമയത്തുള്ള ചേർത്ത് പിടിക്കലിന് വളരെ മധുരം കൂടുതലാണ് എന്നുള്ള രീതിക്കാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പതറിപ്പോകാതെ, പിന്നോ പിന്നോട്ടേക്ക് പോകാതെ മുന്നോട്ടേക്ക് തന്നെ ധൈര്യമായി എത്ര കുത്തുവാക്കുകളും എത്ര നമ്മളെ അവഗണനകളും എത്ര ഒഴിവാക്കലുകളും ഉപദ്രവങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ട് മുന്നോട്ടേക്ക് പ്രയാണം ചെയ്യുന്ന ഓരോ സ്ത്രീകളോടും ഓരോ മനുഷ്യന്മാരോടും എനിക്ക് ഭയങ്കര അടങ്ങാത്ത റെസ്പെക്ട് ആണുള്ളത്. അത് മുൻനിർത്തിയിട്ട് തന്നെ ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. റെറ്റിനയായിട്ടും ഇമ്മ്യൂണിറ്റിയുമായിട്ട് തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഊളിയിടുമ്പോഴും മനുഷ്യത്വം എന്ന വികാരത്തിന് മങ്ങലേൽക്കാതിരിക്കാൻ എന്റെ ഉള്ളിൽ ഞാനായി ജനിച്ച ഒരു മനുഷ്യനുണ്ട്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നോ മറ്റ് ഏത് വിഭാഗക്കാരിലാണെങ്കിലും ഒരു ഒരു യാതൊരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ അവർക്ക് വേണ്ടിയിട്ട് അവരിൽ ഒരാളായി പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കാൻ വേണ്ടിയിട്ടാണ് റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ജന്മം കൊടുക്കാൻ ഒരുങ്ങുന്നത്. റൈറ്റ്സ് ഓർഗനൈസേഷൻ നിങ്ങൾക്കിടയിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരുപാട് ഒരുപാട് കേസുകളെ കുറിച്ചിട്ടും ഒരുപാട് ഒരുപാട് ഓരോ മനുഷ്യരുടെ അവസ്ഥകളെ കുറിച്ചിട്ടും ഒക്കെ ഞങ്ങളെ വിളിച്ച് ഓരോരുത്തരും അറിയിക്കുന്നുണ്ട്. നമ്മൾ എടുത്തു ചാടി ഓരോന്നിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് വളരെ വളരെയേറെ ആലോചിച്ചിട്ടും അതിന്റെ ഓരോ പ്രാരംഭ ഘട്ടങ്ങളും വളരെ വൃത്തിയിൽ പൂർത്തിയാക്കിയിട്ടും വേണം ചെയ്യാൻ എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇച്ചിരി സ്ലോ ആക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഞാൻ ഓരോ ഓരോ ചവിട്ടുപടി ഇങ്ങനെ താണ്ടി മുന്നോട്ടേക്ക് പോകുമ്പോഴും ഉയരത്തിലോട്ട് കയറുമ്പോഴും എനിക്കറിയാം എന്നെ ഒറ്റ തള്ളിന് താഴേക്ക് വീഴ്ത്താൻ കൊതിക്കുന്ന കുറെ ആൾക്കാരുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരുപാട് ആലോചിച്ചിട്ടും ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ കാര്യം ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുള്ളൂ. ധൈര്യശാലികളായ സ്ത്രീകളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് മറ്റൊന്നുകൊണ്ടുമല്ല, ചില വാക്കുകൾ നമ്മൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ പുറകിൽ നമുക്ക് നമ്മുടേതായ ചില ഉദ്ദേശങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ എന്റെ ജീവിതത്തിലും എന്റെ ചുറ്റുവട്ടത്തും സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് ധീരയായ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. അവരുടെ നിലപാടുകളും അവരുടെ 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 ഭാഗങ്ങളും വളരെ സ്ട്രോങ് ആണ്. ഒരാൾക്കും തകർക്കാൻ പറ്റാത്ത പില്ലർ പോലെയാണ് അവർ അവരുടെ ജീവിതത്തിൽ അവരെ കണക്കാക്കുന്നത് എന്നുള്ളത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യത്തിലേക്ക് വരാം. നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ സോഷ്യൽ മീഡിയ ത്രൂ തന്നെയാണ് പരിചയപ്പെടുന്നതും കാണുന്നതും. എന്നാൽ ഞാൻ പരിചയപ്പെട്ടിട്ട് ഇപ്പൊ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതും വളരെ ആഴത്തിലുള്ള ബന്ധത്തിലോട്ട് വളർന്നു എന്നുള്ളതും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും എവിടെയോ എനിക്ക് ഒരു ജെനുവിൻ പേഴ്സണാലിറ്റി എന്ന് ഫീൽ ചെയ്ത ഒരു വ്യക്തിത്വമാണ് അവരുടേത്. കാരണം അവരുടെ പുറകിൽ ഒരു വലിയ ഒരു ജനക്കൂട്ടത്തിന്റെ ആരവമോ അതല്ലെങ്കിൽ ഒരുപാട് ശക്തരായ ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും അവർ ആഗ്രഹിച്ചിട്ടുമില്ല, അവരതിനു വേണ്ടിയിട്ട് അന്വേഷിച്ചു പോയിട്ടുമില്ല. ഈവൻ ഒരു മീഡിയ പേഴ്സൺ ആണ് എന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലും എന്നോടൊന്നും ഒരുപാട് ഒരുവിധം സഹായമോ സപ്പോർട്ടോ ഒന്നും അവർ ഇതുവരെ നോക്കിയിട്ടില്ല. വളരെ ആർജവമുള്ള വളരെ പേഴ്സണാലിറ്റി ഉള്ള ഒരു സ്ത്രീ.
താൻ കടന്നു വന്ന വഴികൾ അത്രയും അത്രയും കുത്തുകളും ചതികളും മുറിവുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ നേരി നേരിട്ടതിനാലായിരിക്കാം ഒരുപക്ഷെ ഒരാളെ അത്ര പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യണ്ട എന്നുള്ള ഒരു നിലപാടിലോട്ട് ആ സ്ത്രീയെ മാറ്റിയത് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. നമ്മളുടെ മുമ്പിൽ നിന്ന് വളരെ മനോഹരമായി നിറഞ്ഞ മനസ്സാലെ ചിരിക്കുന്ന പലർക്കും വളരെ ആഴത്തിൽ ഒരിക്കലും മാറാത്ത, ഒരിക്കലും ഹീലാവാത്ത മുറിവുകൾ നമുക്ക് സമ്മാനിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചവരായി തീർന്നിട്ടുണ്ടാവും. എന്റെ ജീവിതത്തിലൊക്കെ ഒരുപാടുണ്ട്. ഞാൻ വിശ്വസിച്ച നൂറ് ശതമാനം നൂറ് ശതമാനം ആളുകളെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ എന്നെ വളരെ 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 വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ച് ഞാനായിട്ട് എന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ആൾക്കാരുണ്ട്. ഇന്നും എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് വേദനകൾ നൽകിയിട്ടും നിങ്ങൾ എനിക്കൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ അവരുടെ മുമ്പിൽ നീ ഒന്നും ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പെരുമാറുന്ന വ്യക്തികളുമുണ്ട്. കാരണം എന്താണെന്നറിയോ, അവർക്ക് നമ്മൾ നൽകിയ സ്നേഹം വളരെ ജെനുവിനായിരുന്നു. എന്നാൽ മായ്ച്ചു കളയേണ്ട അധ്യായങ്ങൾ തീർച്ചയായിട്ടും ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഞാൻ മായ്ച്ചു കളയാനും ശ്രമിച്ചിട്ടുണ്ട്. നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി തന്റെ ജീവിതത്തിൽ താൻ നേരിട്ട രണ്ട് താൻ നേരിട്ട വളരെ വളരെ എന്താ പറയാ, ഒരു സ്ത്രീ സർവൈവ് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട് അല്ലെ. രണ്ട് വ്യക്തികൾ കാരണം അവർ നേരിട്ട അപമാനം, അവർ നേരിട്ട ടോർച്ചറിങ്, അവർ നേരിട്ട പീഡനങ്ങൾ, അറിയാത്ത ആളുകൾ പോലും അവരെ കുറ്റപ്പെടുത്താനുണ്ടായ അവസരം ഒരുക്കിയ വ്യക്തികളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അവരിപ്പോഴും സമൂഹത്തിൽ മാന്യതയുടെ പരിവേഷം കെട്ടി നടക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മാന്യന്മാരാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ താൻ കടന്നു വന്ന വഴികൾ ആരാണ് തന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എന്ന തിരിച്ചറിവ് ഉണ്ടായി തിരിച്ചറിവുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും പ്രതികരിക്കും. ധൈര്യവും തന്റേടവുമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. ഒരു വ്യക്തിയെ മറ്റു മറ്റുള്ളവർക്ക് മുമ്പാകെ അപ അപഹസിക്കപ്പെടുന്നതോ അതല്ലെങ്കിൽ അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാനൊന്നും ഞാൻ അത് ആ രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷെ ഓരോ വ്യക്തിയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിന്റെ പുറകിൽ അവർക്ക് മാത്രം അറിയുന്ന ചില നിലപാടുകളും സത്യങ്ങളും ഉണ്ടെന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. ഒരു പക്ഷേ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റി ആയിട്ടും പലതരത്തിലുള്ള ഓരോ ഓരോ കമ്മ്യൂണിറ്റി വിഭാഗങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാലഘട്ടങ്ങളാണ്. ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള സ്വത്വമുണ്ട്. സ്വന്തം പേഴ്സണാലിറ്റി എന്താണ്, സ്വന്തം ജെൻഡർ എന്താണെന്നുള്ളത് സ്വയമാണ് തിരിച്ചറിയേണ്ടതും സ്വയമാണ് ഡിക്ലെയർ ചെയ്യേണ്ടതും. ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ അത് ഞാൻ തുറന്നു പറയും. ഞാനൊരു മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഒക്കെ അത് എന്റെ എന്റെ ഭാഗമാണ്. അതല്ലെങ്കിൽ ഞാനൊരു ലെസ്ബിയൻ ആണെങ്കിലും ഗേ ആണെങ്കിലും ഞാൻ തുറന്നു പറയുന്നതോടുകൂടി അത് കഴിഞ്ഞു. നിങ്ങളല്ല എന്റെ ജെൻഡർ തീരുമാനിക്കേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഓരോ ജെൻഡറിൽ പെടുന്ന ഓരോ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരെയും നിറഞ്ഞ മനസ്സോടെ തന്നെ ഞാൻ അംഗീകരിക്കുന്നുമുണ്ട്. എന്നാലും നമുക്ക് ചുറ്റിലുമുള്ള എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനുള്ള ഒരു മനസാക്ഷി നമ്മൾ എല്ലാവരും കാണിക്കണം. കാരണം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾക്ക് ഒരു സ്പെഷ്യൽ പരിഗണന നൽകുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് ഇത്തിരി തന്റേടവും ധൈര്യം കൂടുതലാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് നൽകാതിരിക്കുകയോ ചെയ്യുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തണം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയവും കേസും ഒക്കെ ആയിട്ട് ആഷി ജാസി എന്ന് പറയുന്ന ഈ ഒരു ഇഷ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പോൾ കേസുമായി മുന്നോട്ടേക്ക് പോകുന്ന രണ്ട് വ്യക്തികളാണ് ഇപ്പൊ നന്ദിനി റെഡ്ഡി, അതല്ലെങ്കിൽ വേറൊരു വ്യക്തിയും. അപ്പൊ നമ്മളൊക്കെ ഇത് നിരന്തരം കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് കാണുന്നുണ്ട്. പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവരവർക്ക് റൈറ്റും തോന്നുന്ന ആളുകളുടെ ഭാഗം ചേർന്ന് പറയുന്നുണ്ട്. എതിർഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ തേജോവധം ചെയ്യാനായിട്ട് ഒരു ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള കൊമന്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് പൊതുമധ്യേ ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ടെങ്കിൽ, പൊതുമധ്യേ ഇത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് അവരുടെ ഭാഗത്ത് നമ്മൾ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ തനിച്ചാണ്, വളഞ്ഞിട്ട് എന്നെ നിങ്ങൾ ആക്രമിച്ചോളൂ എന്നൊരു പെണ്ണ് പൊതുമാധ്യമത്തിന് മുമ്പാകെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ആക്രമിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. അവൾ തനിച്ചാണ് എന്ന ബോധ്യം അവൾക്കുണ്ടെങ്കിൽ അവളുടെ കൂടെ ഞങ്ങളടക്കം ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ കരുത്തായിട്ട് തന്നെ കൂടെ ഉണ്ടാവും. കാരണം ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ച ഒരാൾക്കും മറ്റൊരു വ്യക്തിയെ ആ ഭീകരതയുടെ ആ ഒരു ആഴിയിലേക്ക് തള്ളിവിടാൻ ഒരിക്കലും അവർ തയ്യാറാവില്ല. അതുകൊണ്ട് ഞാനട ഞാൻ എന്താണെങ്കിലും നന്ദിനി റെഡ്ഡിയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ എന്റെയും റൈറ്റ്സിന്റെയും ഇടപെടൽ ഉണ്ടാകുമെന്ന് ഞാൻ അത് അറിയിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ബാക്കി ഇതിന്റെ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങൾ എന്തായിരുന്നു, എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ എന്നുള്ളത് ഒരു ജേർണലിസ്റ്റ് ആയിരിക്കെ എനിക്ക് സമൂഹ മാധ്യമത്തിന് മുമ്പാകെ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പാകെ അറിയിക്കേണ്ടതായിട്ടും കൂടെയുണ്ട്. Thank you.